സ്ത്രീകളിൽ വരുന്ന മുട്ടുവേദന നമ്മളത് ഇവാലുവേറ്റ് ചെയ്ത് നോക്കുമ്പോൾ അത് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്നുള്ളൊരു സ്റ്റേജ്, ഒരു കണ്ടീഷൻ എത്തിയിട്ടുണ്ടാവും. സ്ത്രീകളിലാണ് ഏറ്റവും കൂടുതലായിട്ട് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് കാണുന്നത് പുരുഷന്മാരെ കമ്പയർ ചെയ്യുമ്പോൾ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് മസിൽ സ്ട്രെങ്ത് കുറവായിരിക്കും. അപ്പോൾ മിക്ക ഫുൾ ബോഡീൻ്റെ ലോഡ് വരുന്നത് നീ ജോയിൻറ്റിലായിരിക്കും അല്ലെങ്കിൽ ജോയിൻറ്റുകളിലായിരിക്കും. അത് കാരണം വെയർ ആൻഡ് ടയർ കൂടുതലായി വന്ന് കാർട്ടിലേജ് തേഞ്ഞു പോയി ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ആവാം. അതുപോലെ ഈസ്ട്രജൻ്റെ റോള്, അതായത് മെനോപോസ് ആർത്തവവിരാമം കഴിഞ്ഞിട്ട് സ്ത്രീകൾക്ക് എല്ലിന് ബലം കുറയും, വളവ് വന്ന് തുടങ്ങുകയൊക്കെ ചെയ്യുമ്പോഴും അത് ജോയിന്റിനെ ബാധിച്ച് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ആയി അവസാനിക്കാറുണ്ട്. അതുപോലെ അവർക്ക് ആക്ടിവിറ്റി ലെവൽ കുറഞ്ഞ സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ, കാൽഷ്യം വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉള്ള സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ, ചിലർക്കാണെന്നുണ്ടെങ്കിൽ ജനറ്റിക് ഫാക്ടേഴ്സ് ഫാമിലിയിലുള്ളവരാണെന്നുണ്ടെങ്കിൽ അടുത്ത ജനറേഷനും അത് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഈ കാരണങ്ങളൊക്കെ കൊണ്ട് സ്ത്രീകൾക്ക് കൂടുതലായിട്ട് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് വരാം. അപ്പോൾ നമ്മൾ ഇവർക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ആദ്യത്തെ സ്റ്റേജുകളിൽ നമുക്ക് ഫിസിയോതെറാപ്പി അല്ലെങ്കിൽ മരുന്നുകൾ അല്ലെങ്കിൽ സപ്ലിമെന്റ്സ്, ആക്ടിവിറ്റി മോഡിഫിക്കേഷൻസ് ഒക്കെ വെച്ച് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. വെയിറ്റ് കൂടുതലായിട്ടുള്ള സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് മുട്ടുവേദനയും കൂടെ വന്നു കഴിയുമ്പോൾ അവർ സാധാരണ ഉള്ള ഒരു ആക്ടിവിറ്റി ലെവൽ പോലും കുറയും. വേദന കാരണം നടക്കുന്നത് കുറയും. നടക്കുന്നത് കുറയുമ്പോൾ വീണ്ടും തടി കൂടും. വീണ്ടും അത് തടി കൂടുന്ന കാരണം ജോയിന്റിന് ലോഡ് കൂടി ജോയിന്റിന് തേയ്മാനം കൂടും. അങ്ങനെ അതൊരു സർക്കിളായിട്ടായിരിക്കും പോകുന്നുണ്ടാവുക. അപ്പോൾ ഇത് നമുക്ക് ഇനീഷ്യൽ ഡേയ്സിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ മെഷേഴ്സ് എടുക്കാം. പക്ഷെ അത് തേഞ്ഞ് എല്ലുകൾ തമ്മിൽ ഉരയ്ക്കുന്ന ഒരു സ്റ്റേജ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് റോബോട്ടിക് ടോട്ടൽ നീ റീപ്ലേസ്മെന്റ് എന്നുള്ള സർജറിയാണ് ഇപ്പോൾ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. റോബോട്ടിക് ടോട്ടൽ നീ റീപ്ലേസ്മെന്റിൽ നമ്മൾ കേടുവന്ന് പോയ അല്ലെങ്കിൽ തേഞ്ഞു പോയ കാർട്ടിലേജ് തരുണാസ്ഥിനെ കട്ട് ചെയ്ത് നമുക്കൊരു വളവ് തുടങ്ങിയ മുട്ടാണെന്നുണ്ടെങ്കിൽ ആ വളവും കറക്റ്റ് ചെയ്യുന്ന രീതിക്ക് മുട്ടിനെ കട്ട് ചെയ്ത് സബ് മില്ലിമീറ്റർ പെർഫെക്ഷനോട് കൂടിയാണ് റോബോട്ടിക് അസിസ്റ്റഡ് ആയിട്ടുള്ള ടോട്ടൽ നീ റീപ്ലേസ്മെന്റിൽ ഇത് ചെയ്യാറ്. അതിന് പകരമായിട്ട് നമ്മൾ
ആ ഗ്യാപ്പ് മെറ്റൽ പ്രോസ്ഥസിസും പോളി എത്തിലീൻ ലൈനറും വെച്ച് ഫിൽ ചെയ്യും.
ഇപ്പോൾ എല്ലുകൾ തമ്മിൽ ഒരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടായിരുന്ന വേദന അതോടെ ഒഴിവാവുക തന്നെ ഉണ്ടാവും. പിന്നെ നെക്സ്റ്റ് ഡേ തന്നെ നമ്മൾ പേഷ്യൻറ്റിനെ നടത്താൻ ബെഡ് റെസ്റ്റിന് വേണ്ടിയിട്ടുള്ളൊരു അവസ്ഥ ആവശ്യം വരുന്നേ ഇല്ല. നെക്സ്റ്റ് ഡേ നമ്മൾ പേഷ്യൻറ്റിനെ നടത്താൻ വേണ്ടി തുടങ്ങും, ഡിസ്ചാർജ് ചെയ്യും. അതുപോലെ അവർക്ക് റെസ്റ്റ്, വീട്ടിൽ പോയാലും അവർക്ക് അവരുടെ കാര്യങ്ങൾ അവർ തന്നെ ചെയ്യാനുള്ള രീതിക്ക് ആക്കിയിട്ടായിരിക്കും പോകുന്നുണ്ടാവുക. ഫിസിയോതെറാപ്പി എക്സസൈസ് ഒക്കെ നമ്മൾ ഇവിടെ നിന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നത് അവർ വീട്ടിൽ നിന്ന് ചെയ്യണം. അങ്ങനെ ആകുമ്പോൾ ഒരു മാസത്തിനുള്ളിൽ അവർക്ക് സ്പീഡിൽ നടക്കാൻ തുടങ്ങാൻ പറ്റും. അതുപോലെ തന്നെ സ്റ്റെപ്പ് കയറാൻ തുടങ്ങാൻ പറ്റും. ഒരു 3.5 മന്ത്സ് ആകുമ്പോഴത്തേക്കും അവർക്ക് പണ്ടത്തെ ലെവൽ ഓഫ് ആക്ടിവിറ്റിയിലോട്ട് തിരിച്ചു വരാൻ പറ്റും. അതുപോലെ ആക്ടിവിറ്റി കൂടുന്ന സമയത്ത് ക്വാളിറ്റി ഓഫ് ലൈഫ് ഇമ്പ്രൂവ് ചെയ്യും. അങ്ങനെ അവരുടെ വെയിറ്റ് കൂടുതലാണുള്ളവരാണെന്നുണ്ടെങ്കിൽ വെയിറ്റ് കുറയ്ക്കാനും ഹെൽത്തി ലൈഫ് സ്റ്റൈൽ, ബാക്കി വെയിറ്റ് കൂടുതൽ ആവുന്നത് കാരണം വരുന്ന ബാക്കിയുള്ള അസുഖങ്ങൾ, ഷുഗർ, അതായത് ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ അല്ലെങ്കിൽ ഡിസ്ലിപ്പിഡീമിയ, അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ കൺട്രോൾ വരുത്താൻ പറ്റും. മൊത്തത്തിലൊരു ആക്റ്റീവ് ഹെൽത്തി ലൈഫിലോട്ട് അവർക്ക് കംപ്ലീറ്റ്ലി തിരിച്ചു പോകാൻ പറ്റും.